സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
Edavanna അൽ മദ്രസത്തുൽ ഇസ്ലാഹിയ്യയുടെ നേതൃത്വത്തിൽ അവാർഡ് ദാനവും സർഗവിരുന്നും നടത്തി. കെ സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു.
സർഗവിരുന്നും വിവിധ മേളകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാന ചടങ്ങിലുമാണ് നമ്മൾ സന്നിഹിതരായിട്ടുള്ളത്. അവിടെ ഈ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ കോംപ്ലക്സ് സർഗമേളയിലും ജില്ലാ സർഗമേളയിലും വിജയം കരസ്ഥമാക്കിയ കുട്ടികളുടെ അവതരണം ഇവിടെ ഉണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. നമ്മുടെ മദ്രസകളിലൊക്കെ കുറച്ചു കാലങ്ങളിലായി എന്തെന്നില്ലാത്ത ആവേശമാണ് ഇത്തരം സർഗ വിരുന്നുകൾക്കും സർഗമേളകൾക്കും കുട്ടികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും അതുപോലെ തന്നെ മാനേജ്മെന്റിൽ നിന്നുമൊക്കെ വളരെ നല്ല നിലയിലുള്ള സഹകരണവും സഹായവും പ്രോത്സാഹനവുമാണുള്ളത്.
സ്വദർ മുദരീസ് അഷ്റഫ് മൗലവി, എൻ സി അബ്ദുൾ ജബ്ബാർ, കെ റഷീദ്, അംജദ് സലഫി, പി സി ഷറഫുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.